ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ കുറ്റം പറഞ്ഞ് വില താഴ്ത്തി നോക്കാൻ ശ്രമിച്ചാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പഴയ താരം, ഇപ്പോൾ ബംഗളൂരു എഫ് സിയുടെ തുറുപ്പ് ചീട്ടുമായിട്ടുള്ള അർജന്റീൻ മുന്നേറ്റ നിര താരമായിട്ടുള്ള ജോജ പെരേര ഡയസിന്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. കളിക്കളത്തിൽ അല്ലെങ്കിൽ ഗോൾ പോസ്റ്റിന് മുന്നിൽ ഒരു യഥാർത്ഥ പ്രിഡേറ്റർ തന്നെയാണ് അദ്ദേഹം. ഗോളിന്റെ മണം കേട്ട് എവിടെ നിന്ന് ഇല്ലാതെ പൊട്ടി വീണ് പിരാന മീനുകൾ വരുന്നത് പോലെ, രക്തത്തിന്റെ മണം കേട്ട് പിരാന മീനുകൾ വരുന്നത് പോലെ ഗോളിന്റെ മണം കേട്ട് അവിടേക്ക് വരുന്ന ഒരു അപ്പെക്സ് പ്രിഡേറ്ററാണ് ജോജ പെരേര ഡയസ് എന്ന് പുള്ളി തെളിയിച്ചതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമ്പോഴും പുള്ളിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. ഫൈറ്റിംഗ് സ്പിരിറ്റ് എടുത്തു പറയേണ്ടതാണ്. കൈമൈ മറന്ന് കയ്യാങ്കളിക്ക് മുതിരുന്ന താരം. സോംകുമാറിന്റെ പരിക്കിന് പ്രധാനപ്പെട്ട കാരണം ഡയസിന്റെ ആ ഒരു ഡൈവ് തന്നെയായിരുന്നു. ഡൈവല്ല, ജമ്പ് തന്നെയായിരുന്നു. അതുപോലെ മിലോസ് ട്രിങ്കിച്ചിനെ പലതവണ എൽബോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കയ്യാങ്കളിക്ക് നിൽക്കുന്ന ഡയസിന്റെ കയ്യാങ്കളിയിൽ കഴിഞ്ഞ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ വിധേയനായിട്ടുള്ള സോംകുമാറിന് അത്യാവശ്യം നല്ല പരിക്കേറ്റു. അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിന് നെറ്റിത്തടത്തിൽ ആറ് തുന്നിക്കെട്ടുകളുണ്ട്, ആറ് സ്റ്റിച്ചുകളുണ്ട്. അദ്ദേഹത്തിന് ഒരു സ്പീഡി റിക്കവറി ഉണ്ടാകട്ടെ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആശംസിച്ചിട്ടുണ്ട്. ഇഞ്ചുറി അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ പുള്ളിയെ ആശുപത്രിയിലേക്ക് മാറ്റിയപ്പം പുള്ളിക്ക് ആറ് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ സ്റ്റിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി ഇപ്പം ആൾ വിശ്രമത്തിലാണ്. റിക്കവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാണ് സോംകുമാറിന്റെ ഇഞ്ചുറി അപ്ഡേറ്റ്.